ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? നമ്മൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ അസുഖവും കാര്യങ്ങളൊക്കെയാണ്. കുഴപ്പമില്ല, ആദൂട്ടിക്കും പനി മാറി, വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എനിക്ക് നടുവേദന നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഒന്നുകൂടി ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ മരുന്നിലാന്ന് തോന്നുന്നു നടുവേദന മൊത്തം മാറിയിട്ടുണ്ട്. വേദനയും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊരു വേദനയുണ്ട്. എന്നാലും റെസ്റ്റാണ് കേട്ടോ, പണികളൊന്നും എടുക്കുന്നില്ല, ഫുള്ള് റെസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലേ, നമ്മൾ നാളെ ആദൂട്ടിനെയും കൊണ്ട് പോവുകയാണ്, ഷൊർണൂർ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദൂട്ടിക്ക് ഇ ജി ജി എടുത്തിട്ട് വന്നു, പക്ഷേ നമ്മൾ റിസൾട്ട് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതെടുത്ത സിസ്റ്ററോട് തന്നെ റിസൾട്ട് ഒന്ന് ചോദിച്ചിട്ട് വരുവാണ് ചെയ്തത്, റിസൾട്ട് കാണിച്ചിട്ടില്ലായിരുന്നു. അന്നേരം നമ്മളിപ്പം ഇന്നലെ ഇന്ന് കേട്ടോ, ഇന്ന് രാവിലെ രാവിലെ ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആയപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു മണി ആയപ്പോഴത്തേക്കും താഹ്റേനെ ഡോക്ടർ വിളിച്ച്, ഡോക്ടർ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഹ്റേനോട് പറഞ്ഞു, അപ്പൂസിനെ കൂടി ചെല്ലുന്ന കൂട്ടത്തിൽ പറഞ്ഞു നമ്മളോടും കൂടി ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ നടുവേദന ഉള്ളതുകൊണ്ട് നമ്മളോട് വേണ്ടപ്പെട്ടവർ ഒത്തിരി സ്നേഹമുള്ളവരും പറഞ്ഞായിരുന്നു ദൂരയാത്ര ഒഴിവാക്കണമെന്ന്. അപ്പം ഞാൻ ഡോക്ടറോട് വിളിച്ച് ചോദിച്ചു, അല്ല അവിടുത്തെ ഒ പിയിലേക്ക് വിളിച്ച് ചോദിച്ചു, ഞാൻ വരണോ, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പറ്റിയല്ല, കുഞ്ഞിനെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല. ആദൂട്ടിക്ക് ഇതുവരെ ഫിക്സ് നോർമലായിരുന്നു കേട്ടോ, ഫിക്സ് നോർമലായിട്ടാണ് കുഞ്ഞിന് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഇനി എന്താ കാര്യം എന്നൊന്നും എനിക്കറിയത്തില്ല, ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അതിൻ്റെ ഒരു അത്യാവശ്യം നല്ലൊരു ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ, എന്താകുമെന്നൊക്കെ ഓർത്തിട്ടൊരു ടെൻഷൻ എനിക്കുണ്ട്. പിന്നെ ഞാനിതിപ്പോൾ നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായി നമുക്ക് ലോങ് വീഡിയോ ഒക്കെ മുടങ്ങി കിടക്കുവാണ് കേട്ടോ. ലോങ് വീഡിയോ മുടങ്ങി കിടക്കുവാണ്, ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റുന്നുള്ളൂ, എനിക്ക് ഡെയിലി ഇടാൻ പറ്റണില്ല, ഒക്കെ ഈ അസുഖമായതുകൊണ്ടാണ്. പക്ഷേ ഞാൻ വലിയ ഞാൻ പറഞ്ഞില്ലേ വലിയൊരു അർത്ഥമൊക്കെ ആയിട്ട് തുടങ്ങിയ ചാനലാണ് ഇതെന്തായാലും ഞാൻ നിർത്തുമൊന്നുമില്ല, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്നും നമ്മുടെ വീഡിയോ ഒക്കെ ആയിട്ട് പോകും. എനിക്കല്ലാതെ ഒരുപാട് പുറത്തേ നടന്നിട്ടോ വേറൊരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയല്ല കേട്ടോ. ഞങ്ങളും ആദൂട്ടിയും തമ്മിലുള്ള വിശേഷം മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, അല്ലാത്തൊരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പം ആദൂട്ടീൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആദൂട്ടിയുടെ കാര്യം എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി ഒരു ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ റിസ് എല്ലാവരും ഓർക്കുന്നുണ്ടാവും ഇന്നാൾ പറഞ്ഞു ഇ ജി ജി എടുത്തുന്നു, പിന്നെ എന്താ റിസൾട്ടൊന്നും അറിയില്ലാത്തതെന്ന്. നാളെയാണ് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. അപ്പോൾ അത് നാളത്തെ കഴിഞ്ഞത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാം എന്തായി ആദൂട്ടിൻ്റെ റിസൾട്ട് എന്നൊക്കെ അറിയാം കേട്ടോ. പറയാം, ഞാൻ എല്ലാവരോടും പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക ആദൂട്ടിക്ക് ഫിക്സ് മാറാനും എല്ലാം നോർമലായിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ.
ആദുട്ടിക്ക് ഒരുപാട് മരുന്നുണ്ട് കേട്ടോ. ആദുട്ടിക്ക് കൂടപ്പുറപ്പിനെ പോലെ കൂടെ കൂടിയതാണ് ഈ മരുന്ന്. ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ആദുട്ടി ഉണ്ടായപ്പോൾ തൊട്ട് കൊടുക്കുന്ന ഏഴ് കൊല്ലമായി കേട്ടോ. ഫിറ്റ്സിൻ്റെ മരുന്ന് ഒരുപാട് കൊടുക്കാനൊന്നും പാടില്ല. അത് ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് രാവിലെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, ആദുട്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. നാളെ ഞാൻ പോകുമ്പം ഐക്കോൺസിൽ പോകുമ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ അവിടുത്തെ കുറേ ഭാഗങ്ങൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. വീഡിയോ എടുത്തിട്ട് എല്ലാവരെയും കാണിച്ചു തരാവേ. കണ്ണിൻ്റെ ഇവിടെയൊക്കെ കറുപ്പായിട്ടോ, ഭയങ്കര വേദനയായിരുന്നു കുറച്ച് ദിവസത്തേക്ക്. അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ശരിയായി. ഇത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും പെട്ടെന്ന് സ്വപ്നത്തിൽ പോലും എനിക്ക് വേദന കുറയുമെന്ന് വിചാരിച്ചല്ല, പക്ഷെ എനിക്ക് മാറി കേട്ടോ. അപ്പോൾ ലൈവ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ നിർത്തി വെച്ചേക്കുവാണ്. ലൈവ് തുടങ്ങാം കേട്ടോ. കുറച്ച് ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് നാളെ പോയി വന്ന അവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. പഴയതുപോലെ വന്ന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒരുപാട് പേരുണ്ട് കേട്ടോ, ആദൂട്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് എനിക്ക് ആദൂട്ടിനെ എടുക്കാൻ തോന്നുന്നു, എനിക്ക് ആദൂട്ടിനെ ഉമ്മ കൊടുക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ നാളെ ഈ വീഡിയോ രണ്ട് മണിക്ക് പോസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഐക്കോൺസിൽ കാണിച്ച് ഇറങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ രാത്രി പതിനൊന്നര ആയിട്ടോ. പതിനൊന്നര ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദൂട്ടീനെ ഉറക്കി കിടത്തിയിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. ആദൂട്ടി ഒന്ന് ഉറങ്ങി കഴിഞ്ഞിട്ട് എടുക്കാമല്ലോ എന്ന് വെച്ചാൽ ആദൂട്ടി ഇല്ല, ഉറക്കിയതാണ് നേരത്തെ. രാവിലെ പോകണ്ടേ, അഞ്ച് മണിക്ക് പോകണ്ടേന്ന് ഓർത്തിട്ട്. കുറേ ദൂരമുണ്ട് കേട്ടോ, ഇവിടുന്ന് നൂറ് കിലോമീറ്റർ മേലെയുണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്കും ഒന്നും അറിയത്തില്ല. നമ്മളിപ്പോൾ ആദൂട്ടിൻ്റെ കാര്യത്തിനൊരു വിട്ടുവീഴ്ചയ്ക്കൊന്നും പറ്റിയല്ല. എല്ലാം എനിക്കിപ്പോൾ എൻ്റെ കാര്യങ്ങൾ നടന്നില്ലേ തന്നെ എനിക്ക് ആദൂട്ടിയുടെ കാര്യം എല്ലാം കറക്റ്റായി നടക്കണം. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ദേഷ്യവും വിഷമമാണ് കേട്ടോ. കാരണം ഇത്രയും നാളും നമ്മളെല്ലാം കറക്റ്റായിട്ട് കുഞ്ഞിൻ്റെ കാര്യം ചെയ്തിട്ട് പെട്ടെന്ന് അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. മിനിയാന്നൊക്കെ ഞാൻ കരഞ്ഞുകൊണ്ടാണ് ആശുപത്രി പോയത് കേട്ടോ. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ എന്തായാലും ദൈവം കൂടെ ഉണ്ടെന്ന്, ദൈവം ഒരുപാട് പരീക്ഷിച്ചൊന്നുമില്ല, വേദനകളെല്ലാം മാറ്റി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും. പക്ഷേ എനിക്ക് നാളത്തെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനുണ്ട്. നാളെ എന്താകുമെന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യമല്ലേ, ഈ ഇ ജി ഒക്കെ എന്താവുമെന്ന് പറഞ്ഞിട്ട് നല്ല ടെൻഷനുണ്ട്. അവർ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞതും കൂടി ആയപ്പോഴത്തേക്കും ഒന്നും കൂടി ടെൻഷൻ കൂടിയിട്ടുണ്ട് കേട്ടോ. ചൂടുമാണ് കേട്ടോ, ഇങ്ങോട്ടൊക്കെ ഭയങ്കര ചൂടാണിപ്പം. ഈ സമയത്തൊക്കെ ഭയങ്കര ചൂട്. നാളത്തെ കാര്യം എന്താകുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എല്ലാവരും പ്രാ വീണ്ടും പറയണം, എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും ഞാനെന്താ ഇപ്പം ഇങ്ങനെ വന്നേ പറഞ്ഞേന്നൊക്കെ. എല്ലാവർക്കും ഞാൻ ആദൂട്ടിൻ്റെ കാര്യം എല്ലാം എല്ലാവരോടും പറഞ്ഞിട്ട് എല്ലാ കാര്യം ആദൂട്ടിൻ്റെ എല്ലാ കാര്യം എല്ലാവരോടും ഞാൻ പറയൂ കേട്ടോ. പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ആദൂട്ടിൻ്റെ എന്തെങ്കിലും ചെയ്യാറുള്ളൂ. അപ്പോൾ ആദൂട്ടിനെ കൊണ്ട് നാളെ പോകുവാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ഇട്ടത് കേട്ടോ.
പിന്നെ എല്ലാവരുടെയും വിശേഷമൊക്കെ എന്താണ്? പറ്റുന്ന പോലെ എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും ഒന്ന് കമൻറ്റ് ഇടാനും മറക്കരുത്. പിന്നെ പറ്റുന്നവർ നമ്മ ആരെയൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ടോ ആരെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇപ്പം എനിക്ക് പറ്റിയല്ലാത്തതുകൊണ്ടാണ് മ്യൂട്ട് ലൈവിലൊക്കെ മ്യൂട്ട് ലൈവൊക്കെ തുറന്ന് വെച്ചിട്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ മ്യൂട്ട് ലൈവൊക്കെ നമ്മൾ ലൈവിൽ വരുമ്പോൾ പിന്നെ മെല്ലെ മെല്ലെ ലൈവുകളൊക്കെ അങ്ങനത്തെ ലൈവൊക്കെ മെല്ലെ മെല്ലെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം മ്യൂട്ട് ലൈവ് ഇട്ട് വയ്ക്കുന്നത്. പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. നാളെ പ്രധാനമായിട്ടും ഞാൻ വന്നത് ആദൂട്ടിനെ കൊണ്ട് പോകുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും വന്നത്. കുഞ്ഞിനെ നാളെ കൊണ്ടുപോകുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായിട്ട് വന്നത് കേട്ടോ. നാളെ ഞങ്ങൾ അവിടെ എത്തി കാണിച്ചിറങ്ങുമ്പോഴത്തേക്കും ഈ വീഡിയോ വരുവുള്ളൂ. അപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് ഞങ്ങൾക്ക് എന്തേലും ആദൂട്ടിൻ്റെ ഒരു വീഡിയോ മതി, ആദൂട്ടീനെ എന്നും കണ്ടാൽ മതി എന്നൊക്കെ. ഇന്ന് ആദൂട്ടി ഇല്ല കേട്ടോ, അന്നും പറഞ്ഞാൽ ആരും വീഡിയോ കാണാതിരിക്കരുത്. ഇന്ന് ആദൂട്ടി ഇല്ല. ആൾ നന്നായിട്ട് ഉറങ്ങി. വീഡിയോ എടുക്കുന്ന എന്തെങ്കിലും ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ ആൾ ചാടി എണീക്കും. പക്ഷേ ആദൂട്ടീനെ ഉറക്കിയതാണ് കേട്ടോ. രാവിലെ പോകുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒച്ചപ്പാടൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും നോക്കാൻ, പറ്റിയല്ലാത്തതുകൊണ്ടേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ടെൻഷനാണ് കേട്ടോ, നല്ല നല്ല ടെൻഷനാണ്. എന്താവും ഏതാവും എന്നൊക്കെ ഓർത്തിട്ടൊരു ടെൻഷൻ. പിന്നെ സ്കൂൾ തുറക്കാനായല്ലോ അല്ലേ? സ്കൂൾ തുറക്കാനായി. മാളൂസ് വന്നിട്ടില്ല, ഉണ്ണിക്കുട്ടനെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം മാളൂസിനെ കൊണ്ടുവരണം. ഇനിയിപ്പം എല്ലാവരും സ്കൂൾ തുറക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കുമല്ലോ. ഇനി കുറച്ച് അവധിയല്ലേ ഉള്ളൂ, കുറച്ച് അവധിയല്ലേ ഉള്ളൂ എല്ലാവർക്കും. ഒരു ഒന്നര മാസം, അര പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര രാവിലത്തെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരിക്കും. അപ്പം പിന്നെ വീഡിയോയ്ക്ക് ഒരു പഞ്ഞും ഉണ്ടാവില്ല കേട്ടോ. രാവിലെ ഒരാളെ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഒരാളെ ഇങ്ങോട്ട് വിളിക്കും, അത് തന്നെയായിരിക്കും രാവിലത്തെ അവസ്ഥ. പക്ഷേ മാളൂന് മാളു പോയിട്ട് ഒരു ഒരു ഒന്നര മാസമായിട്ടോ. അല്ല, വിഷുവിന് വന്നിട്ട് പിന്നെ പോയതാണ്. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ആദൂട്ടിനെ കൊണ്ട് കാട് കയറി കാട് കയറി പോയിട്ടോ. ഞാൻ വർത്താനം പറയാൻ തുടങ്ങി അങ്ങനെയാണ്. പിന്നെ പിന്നെ എന്തൊക്കെയോ പറയും, നമ്മൾ കാര്യത്തിൽ നിന്നങ്ങ് വിട്ടു പോകും കേട്ടോ. അതാണ് ഇത്. അപ്പം എന്തായാലും നമ്മൾ ആദൂട്ടിനെ കൊണ്ട് നാളെ പോവുകയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതാണ് നമ്മുടെ വീഡിയോ. എല്ലാവരോടും പറയാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തുണ്ടെങ്കിലും പറയുന്നുണ്ടേ നിങ്ങളല്ലേ, നിങ്ങൾ ഞാൻ പറയും ഇപ്പോൾ ഒരുപാട് പേര് കേട്ടോ, ഒത്തിരി പേര് ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമാണ് കേട്ടോ ആദൂട്ടീനെ ഇതുപോലെ സ്നേഹിക്കുന്നതിനും ആദൂട്ടീനെ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിനും എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അവിടെ എന്തോ വീണു, അതാ നോക്കിയത് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ നമ്മുടെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. ആദുട്ടേനോട് നാളെ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറയാൻ വേണ്ടി വന്നിട്ടാണ് വന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആദൂട്ടിൻ്റെ റിസൾട്ട്, ആദൂട്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പേടിയാണ് കേട്ടോ, ഫിറ്റ്സ് ഏത് രൂപത്തിലാണ് വന്നു പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല വിഷമമാണ്. ആദൂട്ടിക്ക് മാത്രമല്ല, നമ്മുടെ അപ്പൂസിനും ഉണ്ട്. താഹ്റയെ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. നമ്മുടെ അപ്പൂസിനും ഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അപ്പൂസിൻ്റെയും ആദൂട്ടിക്കും ഒക്കെ റിസൾട്ട് നോർമലാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. രണ്ടുപേരെയും കൂടിയാണ് വിളിച്ചേക്കുന്നത്. രണ്ടു പേർക്കും വേണ്ടി, ആദൂട്ടിക്ക് മാത്രം വേണ്ടിയിട്ടല്ല കേട്ടോ, അപ്പൂസിനും വേണ്ടി പ്രാർത്ഥിക്കണം. അവനും എൻ്റെ മോൻ തന്നെയാണ്. അപ്പോൾ അപ്പൂസിനും വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഇവർക്ക് ഓരോ വയ്യായ്ക വരുമ്പോൾ നമ്മളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരും ആദൂട്ടീനെ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് അപ്പൂസിനെ ഇഷ്ടമാണ്. അപ്പോൾ അപ്പൂസിനും നമ്മുടെ ആദൂട്ടിക്കും വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഒരസുഖവും ഒരു കുഴപ്പമില്ലായിരിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നാളെ ഷൊർണൂർ ഐക്കോൺസിൽ പോവുകയാണ്. അവർ പെട്ടെന്നാണ് വിളിച്ചത്. കൊച്ചിനെ കൊണ്ട് എന്തായാലും അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.